ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാം വിശേഷം? സുഖം തന്നെയല്ലേ? കുറേ നാളായി ത്രീ ലേഡീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. നമ്മൾ പുതിയ കോട്ടെല്ലാം ആക്കിയിട്ടുണ്ട് ത്രീ ലേഡീസ്. കണ്ട, റോസ് കളറാണ്. രസമുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഓരോരുത്തർ കുറ്റമെല്ലാം പറയും. കാരണം അങ്ങനെയാണ്, ഹോട്ടൽ തുടങ്ങിയ സമയത്തേ പലതിനും കുറ്റമാണ്. അപ്പോൾ ഇനിയിപ്പോൾ കോട്ടിട്ടതിനെന്നാ കുറ്റം പറയുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ശ്രീജിയും ലതയും ഒരാളാണെന്നിങ്ങനെ ഫോണിൽ ആരോടാണോ കത്തി അടിക്കുന്നുണ്ട്. പിന്നെ നാളത്തേക്കുള്ള ഉള്ളി കുറച്ച് തോല് പൊളിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ ബിരിയാണിയാണ്. പിന്നെ കുറേ ദിവസമായി മഴയായിട്ട് നമുക്കിടെല്ലാം ഭയങ്കര അടുപ്പെല്ലാം നനഞ്ഞ് വിറകെല്ലാം നനഞ്ഞിട്ട് നമ്മൾ പെരക്ക് നെയ്ച്ചോറ് പെരക്കാന്ന് ഉണ്ടാക്കുന്നു. നാളെ ബിരിയാണി ആക്കുന്നു. എല്ലാവരും വരണം, സഹകരിക്കണം. പിന്നെ എന്താ പറയുക, എന്തുണ്ട് നമ്മൾ കോട്ടിൻ്റെ അഭിപ്രായം? കോട്ട് ഇടുന്നതല്ലേ നല്ലത്, കോട്ട് ഇടാണ്ടാ നല്ലത്? എങ്ങനെയാണ്? നല്ല രസമുണ്ടെന്ന് വിചാരിക്കുന്നു, നമ്മൾ വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ബിരിയാണി കഴിക്കാൻ വരണേ. Okay, thank you, bye.